സ്റ്റേഡിയത്തിൽ ആവശ്യമുള്ള, ഈ മത്സരത്തിന് ആവശ്യമുള്ള ജോലികളാണ് ചെയ്യുന്നത് എന്ന് ഉറപ്പുവരുത്തേണ്ട ചുമതല ഈ കമ്മിറ്റിക്കുണ്ട്. ആ കമ്മിറ്റിയുടെ മേലെയാണ് ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി വന്നിട്ടുള്ളത്. ആ മോണിറ്ററിംഗ് കമ്മിറ്റിയെ അതാത് സമയങ്ങളിൽ വിവരങ്ങൾ അറിയിക്കണമെന്ന് നിർദ്ദേശവും TCCക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ GCDA സ്റ്റേഡിയത്തിൽ നടക്കുന്ന ഓരോ പ്രവൃത്തികളും അർജന്റീന മാച്ചുമായി ബന്ധപ്പെട്ടതാണ് എന്ന് ഉറപ്പുവരുത്താനുള്ള ചുമതല ഈ മോണിറ്ററിംഗ് കമ്മിറ്റിക്കും TCC കമ്മിറ്റിക്കും ഉണ്ട് എന്നാണ് ഞാൻ ഈ രണ്ട് ലെറ്ററിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ എല്ലാവരെയും അത് അറിയിച്ചിട്ടില്ല എന്നുള്ളത് ശരിയായിരിക്കാം. പിന്നെ താങ്കൾ നേരത്തെ സൂചിപ്പിച്ച ടെൻഡർ പ്രോസസ്സ് നടത്തിയിട്ടുണ്ടോ? സർക്കാരാണ് പണം ചെലവാക്കുന്നത് എങ്കിൽ തീർച്ചയായിട്ടും ടെൻഡർ പ്രോസസ്സിലൂടെ പോകാൻ പറ്റുകയുള്ളൂ എന്ന് യാതൊരു സംശയവുമില്ല. ഇത് പ്രൈവറ്റ് ഏജൻസി അയാളുടെ സ്വന്തം പണം എടുത്തുകൊണ്ട് അർജന്റീന മാച്ചിന് തയ്യാറാവുമ്പോൾ ആ പണം എങ്ങനെ ചെലവഴിക്കുന്നു, എന്തിന് ചെലവഴിക്കുന്നു എന്ന് നോക്കാനുള്ള ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി അല്ലെങ്കിൽ TCC മാത്രം മതി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സംശയം.